ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് പൊരിച്ച പത്തിരിയാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് പൊരിച്ച പത്തിരി നമുക്ക് പെട്ടെന്ന് തന്നെ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയിട്ട് വരാം. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ കറി കൂട്ടിയിട്ടും അല്ലാതെ ചായയുടെ കൂടെ മാത്രമായിട്ടും നമുക്ക് കഴിക്കാം. അപ്പോൾ നമുക്കതിന്റെ റെസിപ്പി പെട്ടെന്ന് നോക്കിയിട്ട് വരാം. ഞാനിപ്പോൾ ഒരു കപ്പ് തേങ്ങയും ഒരു 3 ചുള വെളുത്തുള്ളിയും ഒരു ടീസ്പൂണ് നല്ല ജീരകവും എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അത് ഒരു ഗ്രൈൻഡർ എടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ചതച്ചെടുക്കാം. ഒന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഇപ്പോൾ തേങ്ങയുടെ അളവ് നിങ്ങൾക്ക് കൂട്ടും കുറക്കൊക്കെ ചെയ്യാട്ടാ. നമുക്ക് ആ ചുവന്നുള്ളിയും നല്ല ജീരകമൊക്കെ ഇട്ടിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇനി നമുക്കൊരു വലിയ പാത്രം വെച്ചിട്ട് അതിലേക്ക് ഞാനിപ്പോൾ 2 കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഞാനിപ്പോൾ 3 കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. 3 കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 2 കപ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള തേങ്ങ ഉണ്ടല്ലോ, തേങ്ങ ചതച്ച് വെച്ചിട്ടുണ്ടല്ലോ, അത് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഈ വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കുക. വെള്ളത്തിലേക്ക് ചേർത്തിട്ട് നല്ലോണം തിളച്ച് വരണം ഈ വെള്ളം. ആ സമയത്താണ് നമ്മൾ അതിലേക്ക് പൊടി ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഈ പൊടിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഈ സമയത്ത് ചേർത്ത് കൊടുക്കണം. പിന്നെ നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് വെളിച്ചെണ്ണയാണ്. അതിപ്പോൾ 1 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം തിളച്ച് വന്നാൽ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള പൊടി ഉണ്ടല്ലോ, നമ്മൾ പത്തിരിക്കൊക്കെ എടുത്തിട്ടുള്ള പൊടിയാണ്, വറുത്ത അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് 2 കപ്പ് ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം വാട്ടി കൊടുക്കുക. നമ്മൾ പത്തിരിക്കൊക്കെ വാട്ടണ പോലെ തന്നെ സെയിം ആയിട്ട് നല്ലോണം വാട്ടി കൊടുക്കുക. എല്ലാ ഭാഗത്തേക്കും വെള്ളമൊക്കെ തട്ടണ രീതിയിൽ നല്ലോണം ഇളക്കിയിട്ട് നല്ലോണം വാട്ടിയെടുത്തതിന് ശേഷം നമുക്ക് അതൊന്ന് അടച്ചു വെക്കണം. ഒരു 5 മിനിറ്റ് നേരം ഒന്ന് അടച്ചു വെക്കണം. അപ്പം നല്ലോണം വാടി വന്നിട്ടുണ്ട് പൊടി. ഇനി ഒരു 5 മിനിറ്റ് നേരം അടച്ചു വെച്ചതിന് ശേഷം നമുക്കത് നല്ലോണം കുഴച്ചെടുക്കുക. ചൂട്ടോട് കൂടി തന്നെ കുഴച്ചെടുക്കുക. കുറച്ച് വെള്ളം തട്ടിച്ചാൽ മതി കയ്യുമ്മലിട്ടാ. അതിന് മുന്നായിട്ട് നമുക്കതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കണം. ഒരു 2 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കണം. പിന്നെ അതുപോലെ അതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മൈദപ്പൊടിയാണ്. ഒരു 1/2 കപ്പ് മൈദപ്പൊടിയും ചേർത്ത് കൊടുക്കണം. ചേർത്തിട്ട് നല്ലോണം കുഴച്ചെടുക്കണം. പിന്നെ അതിലേക്ക് വേണ്ടത് കരിഞ്ജീരകം ചേർത്ത് കൊടുക്കണം. അത് 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കണം. ഞാനത് ചേർത്ത് കൊടുക്കാൻ മറന്നുപോയി. ലാസ്റ്റ് കുഴച്ച് കഴിഞ്ഞപ്പോഴാണ് ഓർമ്മ വന്നത്. അപ്പം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കരിഞ്ജീരകം 1 ടീസ്പൂണ്. അതും കൂടെ ചേർത്തിട്ട് നല്ലോണം കുഴച്ചെടുക്കാം. നല്ലോണം പദം വരുത്തുന്ന രീതിയിൽ കുഴച്ചെടുക്കുക. അപ്പം നല്ലോണം കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റാണ് എനിക്ക് ഓർമ്മ വന്നത് കരിഞ്ജീരകം ചേർത്തില്ല എന്നുള്ളത്. അപ്പം ഞാൻ ആ സമയത്ത് ചേർത്തിട്ട് നല്ലോണം എല്ലാ ഭാഗത്തേക്കും ആവണ രീതിയിൽ നല്ലോണം കുഴച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ചേർക്കുമ്പോൾ ആദ്യം തന്നെ ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇത് 2 പോർഷനാക്കിയിട്ട് മാറ്റുക. 2 വലിയ ബോൾസ് ആക്കുക. ഒരു ബോള് നമുക്ക് അടച്ച് മാറ്റി വെക്കണം. അടച്ച് വെക്കണം കേട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ഡ്രൈ ആയി പോവും. അപ്പോൾ നമുക്കത് അടച്ചിട്ട് വേറെ ഭാഗത്തേക്ക് മാറ്റി വെക്കാം. ബാക്കിയുള്ള മറ്റേ ബോൾ ഉണ്ടല്ലോ, അത് നമുക്ക് പരത്തിയെടുക്കണം. ഞാനിപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ തൊട്ടിട്ടാണ് പരത്തിയെടുക്കണത്.
പൊടിയിട്ടിട്ട് വേണമെന്നുണ്ടെങ്കിലും പരത്തിയെടുക്കാട്ടാ, അതും കുഴപ്പമില്ല. വെളിച്ചെണ്ണ തൊട്ടിട്ടായാലും മതി, പൊടിയിട്ടിട്ടായാലും മതി. ഇനി ഒരു കുപ്പിയുടെ മൂടിയോ അല്ലാന്നുണ്ടെങ്കിൽ അച്ചോ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വെച്ചിട്ട് നമുക്കത് ഷേപ്പ് ചെയ്തെടുക്കാം. വട്ടനെ ഷേപ്പ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് ഒരു ഇത്തിരി കട്ടിയിൽ വേണം കേട്ടോ പരത്താൻ വേണ്ടിയിട്ട്. ഭയങ്കരമായിട്ട് കനം കുറച്ചിട്ട് പരത്തരുത്. അതിപ്പോൾ കട്ടിയിൽ എത്ര കട്ടിയുണ്ട് എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ബാക്കിയുള്ള കണ്ട ഇത്ര കട്ടി വേണം. ബാക്കിയുള്ള മാവും എല്ലാതും ഇതുപോലെ തന്നെ നമുക്ക് പരത്തിയിട്ട് ഒന്ന് കട്ട് ചെയ്തിട്ട് മാറ്റി വെക്കാം. എല്ലാം കട്ട് ചെയ്ത് മാറ്റി വെച്ചതിന് ശേഷം നമുക്കത് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. ഇപ്പോൾ എല്ലാതും നമ്മൾ ഇതുപോലെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. റൗണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി വലിയൊരു പാത്രം വെക്കുക, ഒരു ചീനച്ചട്ടി എന്തെങ്കിലും വെച്ചിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ചതിന് ശേഷം നിറച്ച് ഓയിൽ ഒഴിക്കുക. എന്നിട്ട് നന്നായി ചൂടായാൽ നമുക്ക് ഓരോ പത്തിരികളും അതിലിട്ടിട്ട് നമുക്ക് ഫ്രൈ ചെയ്തിട്ട് കോരി മാറ്റാം. നമ്മളത് ഫ്രൈ ചെയ്യുമ്പോൾ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വേണം വെക്കാൻ വേണ്ടിയിട്ട്. ഹൈ ഫ്ലെയിമിൽ ഇട്ട് ചെയ്യരുത്. അപ്പം പുറം ഭാഗം പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും, ഉള്ളിൽ ശരിക്ക് വെന്ത് കിട്ടില്ല. അതുകൊണ്ട് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. നല്ലോണം പൊള്ളച്ച് വരും കേട്ടോ. നിങ്ങൾക്ക് കാണുന്നുണ്ടോന്ന് അറിയില്ല. നല്ലോണം പൊള്ളച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് കിട്ടും. രണ്ട് ഭാഗവും നല്ല ഗോൾഡൻ ബ്രൗൺ കളർ ആവുമ്പോൾ നമുക്കത് കോരി മാറ്റുക. കോരിയിട്ട് ഒരു സ്ട്രെയിനറിലേക്ക് മാറ്റുക. അതുപോലെ ബാക്കിയുള്ള എല്ലാതും നമുക്ക് ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തിട്ട് കോരി മാറ്റാം. കുറച്ച് സമയം എടുക്കും ഒന്ന് ഫ്രൈ ചെയ്ത് വരാൻ വേണ്ടിയിട്ട്, ഒന്ന് ബ്രൗൺ കളർ ആവാൻ വേണ്ടിയിട്ടാ. അപ്പം നമ്മളൊന്ന് സാവധാനം അപ്പുറത്തേക്കും ഇപ്പുറത്തൊക്കെ മറിച്ചിട്ടിട്ട് നമുക്കത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം നല്ല ഭംഗിയിൽ കണ്ടില്ലേ, ഗോൾഡൻ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് സ്ട്രെയിനറിലേക്ക് മാറ്റി കൊടുക്കാം. മാറ്റി കൊടുത്തതിന് ശേഷം ബാക്കിയുള്ളതെല്ലാതും ഇതുപോലെ തന്നെ സെയിം ആയിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ അടുത്തത് 4 എണ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ചധികം എണ്ണ ഒഴിച്ചിട്ട് വലിയൊരു പാത്രമാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ കുറേ എണ്ണ ഇട്ടിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാവുന്നത് തന്നെ ഉള്ളൂ. കണ്ടില്ലേ, ഇനി എല്ലാതും നമുക്ക് ഇതുപോലെ ഫ്രൈ ചെയ്ത് മാറ്റാം. ബാക്കിയുള്ളതും റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എല്ലാതും ഒരു സ്ട്രെയിനറിലേക്ക് മാറ്റി കുറച്ച് നേരം സ്ട്രെയിനറിൽ വെച്ച് കൊടുക്കാം. ഇത് തീരെ എണ്ണ കുടിക്കില്ല എന്ന് ഞാൻ പറയണില്ല, കുറച്ച് എണ്ണ കുടിക്കൂട്ടത്. എന്നാലും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. കറിയുടെ കൂടെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. ചിക്കൻ കറി അതുപോലെ ബീഫ് കറിയുടെ കൂടെ കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്. അതുപോലെ നമുക്ക് വെറുതെ ചായയുടെ കൂടെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. മുറിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, മുറിച്ചിട്ട് അതിൻ്റെ ഉള്ളൊക്കെ നല്ലോണം പൊള്ളച്ചിട്ട് ഉള്ളൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. പിന്നെ അതുപോലെ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. ഇനി പുതിയൊരു റെസിപ്പി ആയിട്ട് വരാം. Thank.